ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് വന്നേക്കുന്നത് ചെന്നൈയിലുള്ള ഫ്രൈഡേ മാർക്കറ്റിലാണ്. ഇത് ഫ്രൈഡേ മാത്രമേ, ഫ്രൈഡേ അല്ല, ഈ മാർക്കറ്റ് എല്ലാ ദിവസവും ഉണ്ടാവും. ബട്ട് ഫ്രൈഡേ വന്ന് എല്ലാത്തിലും റേറ്റ് കുറവായിരിക്കും. നമുക്ക് റേറ്റ് കുറച്ച് മിക്ക സാധനങ്ങളും കിട്ടും. പക്ഷെ ഞാൻ കേട്ടറിഞ്ഞത് ചിലവർ മോഷ്ടിച്ച സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നുണ്ട് എന്ന്. അപ്പം നമ്മൾ ഇങ്ങോട്ട് വരുവാണെങ്കിൽ നമ്മൾ എന്തൊക്കെ കൊണ്ടുവരുന്നോ അതെല്ലാം നമ്മൾ സൂക്ഷിച്ച് വേണം കൊണ്ടുപോകാനായിട്ട്. ഓക്കെ, ഞാൻ കാണിച്ചു തരാം.
ഇവിടെ ഒത്തിരി സാധനങ്ങളുണ്ട് ഗൈസ്. ഇപ്പോൾ വീട്ടിലെ സാധനങ്ങളാണെങ്കിലും, അതായത് പെറ്റ്സ്, അതായത് വീട്ടിലെ ഹോം അപ്ലയൻസസ് മുതൽ പെറ്റ്സ് വരെ ഉണ്ട്. അതായത് ഡോഗ്, ക്യാറ്റ്, ഫിഷ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് ഈ മാർക്കറ്റിൽ. ഇത് വന്നിട്ട് ഇവിടെ റേറ്റ് കുറവാണ്. ഫ്രൈഡേ മാത്രമാണ് ഈ മാർക്കറ്റിലെ റേറ്റ് കുറവാണെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. നോർമലി എല്ലാ ഡേയ്സും ഈ മാർക്കറ്റ് ഉണ്ട്, പക്ഷേ ഫ്രൈഡേ കുറച്ചുകൂടി റേറ്റ് കുറവായിരിക്കും എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പിന്നെ ഇങ്ങോട്ട് നിങ്ങൾ ചിലപ്പോൾ ചെന്നൈയിലുള്ളവരാണെങ്കിൽ ടി നഗറിലൊക്കെ പോയിട്ടുള്ളവരായിരിക്കും. ടി നഗറിൽ നിന്നാണ് ഇങ്ങോട്ട് സാധനങ്ങൾ എടുക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ടി നഗറിൽ ഇതിനേക്കാളും റേറ്റ് കുറവായിരിക്കും എന്തായാലും. അപ്പോൾ നിങ്ങൾ ചെന്നൈയിലുള്ളവരാണെങ്കിൽ എന്തായാലും ഫ്രൈഡേ മാർക്കറ്റ് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക. ഞങ്ങളിപ്പോൾ സ്ട്രീറ്റിൽ കൂടെയൊക്കെ പോകുമ്പം പല സാധനങ്ങളും കാണുമല്ലോ, ഇപ്പോൾ നോർമലി ഉള്ള സ്ട്രീറ്റിൽ. പക്ഷെ അവിടെയുള്ള ഇപ്പോൾ ഒരു ടോയ് തന്നെ അത് 250 ആണെങ്കിൽ ഫ്രൈഡേ മാർക്കറ്റിൽ നിന്ന് 180-ക്ക് കിട്ടും. 180 നമുക്ക് ബാർഗെയിൻ ചെയ്ത് ചിലപ്പോൾ കുറയ്ക്കാൻ പറ്റും, ബാർഗെയിൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെയാണ് ടി നഗറിലും. ടി നഗറിൽ ഇതിനേക്കാളും റേറ്റ് കുറച്ച് സാധനങ്ങൾ കിട്ടുമെന്നാണ് പറയണത്. ഓൾറെഡി ചെന്നൈയിലുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം അറിയായിരിക്കും, എന്നാലും ഞാൻ പറയുവാണ്. പിന്നെ ചെന്നൈയിൽ ഇപ്പോൾ പുതിയതായിട്ട് വരുന്നവരോ പുതിയതായിട്ട് വന്നിട്ടുള്ളവരോ ആണെങ്കിൽ അവർക്കുള്ള ഒരു പ്രശ്നം, ഒരു ഇതെന്ന് വെച്ചാൽ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. കൂടുതലും പേരും നമ്മൾ വന്നിറങ്ങുമ്പം തന്നെ ഈ ഓട്ടോക്കാരന്മാരൊക്കെ ബാഗൊക്കെ എടുത്ത് വെച്ച് ഞങ്ങൾ കൊണ്ടുവിടാം കൊണ്ടുവിടാം എന്നൊക്കെ പറയും. അവർ കൂടുതലും നല്ല റേറ്റായിരിക്കും അവർ മേടിക്കണത്. ഒരു 150 റുപ്പീസ് അല്ലെങ്കിൽ 200 റുപ്പീസിനുള്ള ഓട്ടത്തിന് അവർ മേടിക്കുന്നത് 800 റുപ്പീസൊക്കെ ആയിരിക്കും. സോ നിങ്ങളതിൽ കയറരുത്. നിങ്ങൾ റാപ്പിഡോ ബുക്ക് ചെയ്യുക. റാപ്പിഡോയിൽ ഇവിടെ ചെന്നൈയിലാണെങ്കിൽ 2 വീലർ വരെ റാപ്പിഡോ ഉണ്ട്. അപ്പോൾ 2 വീലറൊക്കെ ആണെങ്കിൽ ഒരു എത്ര 1 to 2, അതായത് എനിക്കറിയില്ല എത്ര കിലോമീറ്ററാണ്, 20, 25, 30 ആ ഒരു റേഞ്ചിലേ ആവുള്ളൂ. അപ്പോൾ നിങ്ങൾ റാപ്പിഡോ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഓട്ടോയ്ക്കാണെങ്കിലും വലിയ റേറ്റൊന്നും ആവില്ല റാപ്പിഡോയിൽ. അപ്പോൾ നിങ്ങളങ്ങനെ ശ്രമിക്കുക. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഞങ്ങൾ മേടിച്ച സാധനം എന്ന് വെച്ചാൽ കോസ്മെറ്റിക്സിൻ്റെ ഇത് മേടിച്ചായിരുന്നു. അത് പക്ഷേ നല്ലതാട്ടോ, നല്ല റേറ്റ് കുറച്ച് കിട്ടും. പിന്നെ ഇവിടെ തന്നെ പെറ്റ്സ് ഉണ്ട്, പ്രാവ്, പൂച്ച, പട്ടി, അങ്ങനെ അങ്ങനെ ഫിഷ്, നല്ല ഭംഗിയാട്ടോ. പക്ഷെ നമ്മൾ റേറ്റ് കുറച്ച് ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ, ഞങ്ങളാണെങ്കിൽ എനിക്കൊരു ഫിഷ് ഫൈറ്റർ മേടിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ അവർ പറഞ്ഞത് ഇങ്ങനെ ഭാഗിച്ച് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്താണ് വെച്ചിരുന്നത്. അതിലാണെങ്കിൽ ഒന്ന് 100 റുപ്പീസ്, ഒന്ന് 150, മറ്റേത് വന്നിട്ട് അല്ല, ഒന്ന് 100, ഒന്ന് 200, അടുത്ത 250. അപ്പോൾ എനിക്ക് 250-ലുള്ള ഒന്ന് ഇഷ്ടപ്പെട്ടു. ഞാൻ ബാർഗെയിൻ ചെയ്ത് ബാർഗെയിൻ ചെയ്ത് അത് 200-ൽ നിന്നും കുറച്ചെങ്ങാണ്ടോ തരാമെന്ന് പറഞ്ഞിരുന്നതായിരുന്നു. പക്ഷെ ഞങ്ങൾ മേടിച്ചില്ല. കാരണം ഞങ്ങളപ്പം മാർക്കറ്റിനുള്ളിലോട്ട് കയറിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾക്ക് ഫുള്ള് ചുറ്റി കാണണമെങ്കിൽ അത് പിന്നെ ഞങ്ങളുടെ കയ്യിൽ ഇരുന്ന് ഇതായി പോലോ എന്ന് വെച്ചിട്ട് പിന്നെ ഞങ്ങൾ മേടിച്ചില്ല. ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ മേടിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഈ മാർക്കറ്റിൽ തന്നെ ഒത്തിരി സാധനങ്ങളുണ്ട്. പിന്നെ ഈ തത്തേൻ്റെ കുഞ്ഞ്, ഇപ്പം വിരിഞ്ഞിട്ടുള്ള കുഞ്ഞ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ രണ്ട് പട്ടിക്കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ അമ്മേനെയും കൊണ്ടാണ് അവർ ആ കുട്ടികളെ വിൽക്കാൻ വന്നേക്കുന്നത്. ആ രണ്ട് കുട്ടികളുടെയും അമ്മേനെയും കൊണ്ട്. ആ കുട്ടിക്ക് ഒന്നിന് 5000-ഉം ഒന്ന് കുറച്ച് 10,000-ഓ 8,000-ഓ അങ്ങനെ എങ്ങാണ്ടായിരുന്നു. പക്ഷേ ഒത്തിരി സാധനങ്ങൾ അവിടെ ഉണ്ട്. റേറ്റ് കുറവുമാണ്, ഭയങ്കര തിരക്കുമാണ്. നിങ്ങൾ പോകുന്നെങ്കിൽ നേരത്തെ പോകണം. കാരണം 8 o'clock ഒക്കെ ആകുമ്പോഴത്തേക്കും അവിടെ ക്ലോസ് ചെയ്ത് തുടങ്ങും. ഓരോരോ സ്റ്റോഴ്സായിട്ട്, സ്റ്റോഴ്സല്ല, ഇങ്ങനെ ക്ലോസ് ചെയ്ത് ക്ലോസ് ചെയ്ത് വരും. അതും പറഞ്ഞിട്ട് അവിടെ നിന്ന് നമ്മൾ മേടിക്കുന്ന സാധനങ്ങൾ ഇപ്പോൾ അവർ കൂടുതലും തുണികളാണെങ്കിലും എല്ലാം തറയിലിട്ടാണ് വിൽക്കുന്നത്. ഓൾറെഡി chennai-യിൽ ഭയങ്കര പൊടിയാണ്. അപ്പോൾ ആ പൊടി ആ ഡ്രസ്സിൽ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ അവിടെ നിന്ന് തുണികളെന്തെങ്കിലും മേടിക്കുകയാണെങ്കിൽ അത് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ ശ്രമിക്കുക, കാരണം ഫുള്ള് പൊടിയായിരിക്കും. പിന്നെ നമുക്ക് ഇതാ ഞാൻ പറഞ്ഞ മീൻ എനിക്കിഷ്ടപ്പെട്ടത് അത് മൂന്നുമായിരുന്നു. പക്ഷെ അതിൽ ഞാൻ ഏത് സെലക്ട് ചെയ്യണമെന്ന് കൺഫ്യൂഷനും ആയിപ്പോയി. ഞങ്ങൾ ബാർഗെയിൻ ചെയ്ത് റേറ്റ് കുറച്ചായിരുന്നു. ഈ ഫിഷിൻ്റെ തന്നെ റേറ്റ് ഞങ്ങൾ ബാർഗെയിൻ ചെയ്ത് കുറച്ചു. അപ്പോൾ അവർ പറഞ്ഞു ആ ഒരു റേഞ്ചിന് തരാം എന്നുള്ള ഇതിലൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളങ്ങോട്ട് പോയിട്ട് തിരിച്ച് വരാം, തിരിച്ച് വരുമ്പോൾ മേടിക്കാമെന്നൊക്കെ വെച്ചു. പക്ഷേ 8 o'clock close ചെയ്ത് തുടങ്ങും എന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. എല്ലാ സ്റ്റോഴ്സും 8 o'clock close ചെയ്യില്ല, പതുക്കെ പതുക്കെ ഇങ്ങനെ ക്ലോസ് ചെയ്തേ വരത്തുള്ളൂ. പിന്നെ ഇവിടെ തന്നെ അതായത് ഷൂസിൻ്റെ ഫസ്റ്റ് കോപ്പിയൊക്കെ ഉണ്ട്. അത് വന്നിട്ട് 300-ഓ 299 250-ഓ അങ്ങനെ എന്തോ ആ ഒരു റേഞ്ചിന്. പ്യൂമ, അഡിഡാസ്, നൈക്ക് അങ്ങനെയുള്ള എല്ലാം ഉണ്ട്. അത് നല്ലതാണ്. അത് കാണുമ്പം തന്നെ നമുക്ക് മേടിക്കാൻ തോന്നും. മിക്ക ഷൂസും 350 ആ ഒരു റേഞ്ചിനാണ് അവിടെ കൊണ്ടിട്ടേക്കുന്നത്. ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അത് ഒരു സ്റ്റോറല്ല, ഇങ്ങനെ സ്ട്രീറ്റിൽ ഇട്ടേക്കുന്നതാണ്. ഒരിടത്ത് മാത്രമല്ല, വേറെയും സ്ഥലത്ത് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നിങ്ങൾ chennai-യിലുള്ളവരാണെങ്കിൽ എന്തായാലും മസ്റ്റായിട്ടും ഒരു ഫ്രൈഡേ നിങ്ങൾ പോയിരിക്കണം. കാരണം ചിലപ്പോൾ നിങ്ങൾ പുതിയതായിട്ട് വരുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് ഒത്തിരി ലാഭത്തിന് സാധനങ്ങൾ വാങ്ങാൻ പറ്റും. ഇപ്പോൾ ഒരു റൂമിൽ ഒറ്റയ്ക്കാണ്, അല്ലെങ്കിൽ 2-3 പേരായിട്ട് റൂമിൽ താമസിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് നിങ്ങൾക്ക് ഉപയോഗമുള്ള പല സാധനങ്ങളും റേറ്റ് കുറച്ച് കിട്ടും. അതുപോലെ തന്നെയാണ് ടി നഗറിലും കിട്ടും റേറ്റ് കുറച്ച് ഒത്തിരി സാധനങ്ങൾ കിട്ടും. ടി നഗറിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നതെന്നാണ് പറയുന്നത്, എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കുക. കണ്ടോ പൂച്ച കണ്ടോ? ഇതൊക്കെ റേറ്റ് എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല, പക്ഷേ ഇതുപോലെ ഒത്തിരിയുണ്ട്. നമുക്ക് ചിലതിനൊക്കെ കാണുമ്പോൾ നമുക്കങ്ങ് വാങ്ങാൻ തോന്നും. പിന്നെ നമുക്ക് ഹോസ്റ്റലാണല്ലോ, ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നമുക്ക് ഇവിടെ കൂടിയിട്ട് വളർത്താനോ ഇല്ലെങ്കിൽ അതിനെ നോക്കാനോ ഒന്നും പറ്റില്ലല്ലോ നല്ല പോലെ.
പിന്നെ കോഴികൾ, അവിടെ ആ കറുത്ത കോഴി എന്ന് വെച്ചാൽ കരിങ്കോഴിയാണെന്ന് തോന്നുന്നു, നമ്മുടെ നാട്ടിലെ കരിങ്കോഴി. പിന്നെ ഫ്രൂട്ട്സൊക്കെ ഇവിടെ റേറ്റ് കുറവാണ് കേട്ടോ. ഇവിടെ ഞാൻ കുറേ ഫ്രൂട്ട്സ് കണ്ടു. ലിച്ചി, അങ്ങനെ അങ്ങനെ കുറേ ഫ്രൂട്ട്സ് ഇവിടെ ഉണ്ടായിരുന്നു. ലിച്ചി, പ്ലം, അങ്ങനെ കുറേ ഫ്രൂട്ട്സ്. പക്ഷേ ലിച്ചിയൊന്നും ഞാൻ പൊതുവേ എവിടെയും കണ്ടിട്ടില്ല. പക്ഷേ ഇവിടെ ലിച്ചിയൊക്കെ ഉണ്ടായിരുന്നു. ഉണ്ടോ ഈ പൂച്ചകളെ കണ്ടോ? ഈ കുട്ടികളാട്ടോ, ഇങ്ങനെ പുറത്തെടുത്ത് വെച്ചേക്കും. എല്ലാവരും അതിനെ വന്ന് എടുക്കും, ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോവും. അങ്ങനെയൊക്കെയാണ്. നല്ല രസമായിരുന്നു ഇതൊക്കെ കണ്ട് കണ്ട് നടക്കാനായിട്ട് നല്ല രസമാണ്. പിന്നെ മേടിക്കുന്നവർ മേടിക്കാറുണ്ട്. ഭയങ്കര ഡിമാൻഡൊക്കെയാണ്. റേറ്റും കൂടെ കുറവായതുകൊണ്ട് എല്ലാവരും വന്ന് മേടിക്കാറൊക്കെ ഉണ്ട്. ഇത് മീനാണ്, ഫൈറ്റർ ഫിഷും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് വെച്ചേക്കുന്നത്. ഇതിൻ്റെ അകത്ത് തത്തേൻ്റെ കുഞ്ഞുണ്ട്. അത് കോഴികളാണ്. അങ്ങനെ ഒരു ഭയങ്കര തിരക്കാണ് ഈ ഒരു മാർക്കറ്റിൽ, ഭയങ്കര തിരക്കാണ്. നിങ്ങൾ പോകണമെങ്കിൽ ജസ്റ്റ് ഒരു 4 മണി 5 മണിക്കൊക്കെ പോയാൽ, ഒരു വെയിലൊന്ന് കുറയുമ്പോഴത്തേക്കും പോയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് നല്ല നല്ല സാധനങ്ങൾ കിട്ടും. ഇപ്പോൾ ഈ ഞങ്ങൾ കോസ്മെറ്റിക്സ് മേടിച്ചെന്ന് പറഞ്ഞില്ലേ, അവർ ഞങ്ങളടുത്ത് പറഞ്ഞായിരുന്നു നിങ്ങൾ നേരത്തെ വരാത്ത എന്താ, മീൻസ് അവർ ക്ലോസ് ചെയ്യുന്ന ടൈമിലാണ് നമ്മൾ ആ സ്റ്റോർ കണ്ടത് തന്നെ. പക്ഷെ ഞങ്ങൾക്ക് നല്ല സാധനങ്ങൾ കിട്ടി കേട്ടോ. പിന്നെ ഈ പൂച്ചകളെ കണ്ടില്ലേ, നല്ല
നല്ല രസമുണ്ട് ഗൈസ്.
ഫ്രണ്ടിൽ ഇതൊക്കെ എല്ലാ പെറ്റ്സും ഭയങ്കര റേറ്റ് കുറവാണ്.
ഇതുണ്ട്, വേറൊന്നും കൂടെ ഉണ്ട് കേട്ടോ.
ആര് വന്നെടുത്താലും പോവും, എല്ലാവരുടെ കയ്യിലും ഭയങ്കര കംഫർട്ടായിട്ടിരിക്കും. അപ്പോൾ നമുക്കിങ്ങനെ വാങ്ങാൻ തോന്നും. പക്ഷേ നമുക്ക് പറ്റില്ലല്ലോ, ഹോസ്റ്റലിലെ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. കണ്ടോ, ആരെ എടുത്താലും ഇങ്ങനെ തന്നെ അതിരിക്കുള്ളൂ, ഒരു പ്രശ്നമില്ലാണ്ട്. വേണമെങ്കിൽ അത് കയ്യിരുന്ന് ഉറങ്ങും. അപ്പോൾ ഇത് മേടിച്ചു ഗൈസ്, എന്താ കോളിഫ്ലവർ ഫ്രൈ ചെയ്ത കോളിഫ്ലവർ ഉണ്ടല്ലോ, അത് മേടിച്ചു.
പിന്നെ ഞങ്ങൾ ഇവിടുന്ന്
അത് ഓക്കെ ആയിരുന്നു, കൊള്ളായിരുന്നു. പിന്നെ ഇവിടെ ഒത്തിരി സാധനങ്ങൾ കഴിക്കാനുള്ളതുണ്ട്. എല്ലാം കൂടെ വലിച്ചുവാരി കഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പം എന്തെങ്കിലും അസുഖം വരും. അപ്പം നമ്മൾ നോക്കി വേണം കഴിക്കാനായിട്ട്. നമ്മളിങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ മേടിക്കുന്നതാണ് സംഭവം. പക്ഷേ
നല്ല ചൂടാണ്, കഴിച്ചു നോക്കാം. ചൂട്. കൊള്ളാം. പക്ഷെ ഉള്ളിൽ ഭയങ്കരമായിട്ട് വെന്തിട്ടില്ല, എന്നാലും കൊള്ളാം.
ഫ്രൈഡേ മാർക്കറ്റിലാണ്. അവിടെ ഇങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ട്, ബ്രാൻഡഡ് ഐറ്റംസ് ആണ്. നിങ്ങൾക്ക് നോക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല, അതായത് പാക്കറ്റ് പൊട്ടിക്കാത്ത സാധനങ്ങൾ കിട്ടും. ഒരു വെറും 150, 100 റുപ്പീസ് റേഞ്ചിലൊക്കെ. അപ്പോൾ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട് ഇവിടെ നിന്ന് തന്നെ. ഇവിടെ ഒത്തിരി സാധനങ്ങളുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ മോഷ്ടിക്കുന്ന സാധനങ്ങളാണോ എന്നറിയില്ല, അങ്ങനെ ഞാൻ കേട്ടു, എനിക്കറിയില്ല അത് സത്യമാണോ എന്നുള്ളത്. ഇവിടെ ഫ്രൈഡേ ആണ് റേറ്റ് കുറച്ച് കിട്ടാറ്. എല്ലാ ഡേയ്സും ഈ മാർക്കറ്റ് ഉണ്ട്, ബട്ട് ഫ്രൈഡേ ആണ് റേറ്റ് കുറച്ച് കിട്ടാറ്.
ഞങ്ങൾ ഒരു സ്വിസ് ബ്യൂട്ടിയിൽ ഒരു ലിപ്സ്റ്റിക്ക് മേടിച്ചു.
ഞങ്ങൾ ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ എടുത്തത് അവിടെ നിന്ന്.
അത് വന്നിട്ട് 4
29 റുപ്പീസാണ്, ബട്ട് 100 റുപ്പീസിനാണ് നമുക്ക് കിട്ടിയത്. പാക്കേജ് ഒന്നും പൊട്ടിച്ചിട്ടില്ല, ന്യൂ പീസായിരുന്നു. അതുപോലെ തന്നെ സാലിസിലിക് ആസിഡിൻ്റെ
മറ്റേ എന്തോ ഒരു കെമിസ്ട്രി ഉണ്ടല്ലോ, അതിൻ്റെ ഇത് അത് 299 ആണ്. പക്ഷെ അത് 100ഓ 150ക്കോ കിട്ടി. പ്ലമ്മിൻ്റെ മോയ്സ്ചറൈസർ നമുക്ക് 150ക്ക്, പിന്നെ പ്ലമ്മിൻ്റെ ഷാമ്പു 150 റുപ്പീസ്.
ഈ ഷാമ്പുവും 150 റുപ്പീസിനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാൻ ആഗ്രഹമുള്ളവർ ഫ്രൈഡേ മാർക്കറ്റിൽ പോവുക, നല്ല സാധനങ്ങൾ നോക്കി സെലക്ട്.
പിന്നെ ഞങ്ങളിവിടെ ബാഗ് നോക്കി ഗൈസ്. ബാഗ് വന്നിട്ട് ഇതൊക്കെ ഒരു 150 200 റേഞ്ചാണ്. രണ്ട് ബാഗ് ഒരുമിച്ച് മേടിക്കുകയാണെങ്കിൽ രണ്ടെണ്ണം 300-ന് കിട്ടും. അല്ലാണ്ട് സെപ്പറേറ്റ് ആണെങ്കിൽ ഒന്ന് 200 ആയിരിക്കും അവർ പറയുന്ന റേഞ്ച്. ഞങ്ങൾ ഈ അഡിഡാസിൻ്റെ ആ വൈറ്റ് കളർ ബാഗാണ് സെലക്ട് ചെയ്തത്. പക്ഷേ ഓക്കെയാണ് കേട്ടോ. ഈ ഒരു റേഞ്ചിന്, പ്രൈസ് റേഞ്ചിന് നല്ലതാണെന്ന് തോന്നുന്നു. എൻ്റെ ഫ്രണ്ടാണ് അത് മേടിച്ചത്.
ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളിത് ഫ്രൈഡേ മാർക്കറ്റിൽ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. ഈ സാധനം ഞാൻ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഇത് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കുറേ സ്ഥലത്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. ഇത് ഇവിടെ സെയിൽ ചെയ്യുന്നത് ഒരു പീസ് 10 റുപ്പീസിനാണ്. അപ്പോൾ ഞങ്ങളൊരു പീസ് വാങ്ങി. ഇത് വന്ന് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ മധുരമാണ്. അത് നമ്മൾ തെങ്ങിൻ്റെ മണ്ടയൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റാണ്. അതിനേക്കാളും കുറച്ചുകൂടി മധുരമുണ്ട്. പിന്നെ ഇത് വന്ന് എൻ്റെ ഫ്രണ്ട്സ് കഴിഞ്ഞ, അതായത് ഫ്രൈഡേ ആണ് ഈ മാർക്കറ്റുള്ളത്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവർ മേടിച്ച് കഴിച്ചപ്പോൾ അവർക്ക് ഇങ്ങനെ നാക്കിൽ ചൊറിയുന്ന പോലെ ഫീൽ ചെയ്തു എന്നാണ് അവർ പറഞ്ഞത്, അലർജി പോലെ. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും ഫീൽ ചെയ്തില്ല. കഴിച്ചപ്പോൾ ചെറുതായിട്ടിങ്ങനെ തോന്നി. ബട്ട് അത് അതിൻ്റെ ആ ഒരു ഇതാണെന്നാണ് തോന്നുന്നത്. ബട്ട് അല്ലാണ്ട് എനിക്ക് ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ബട്ട് കൊള്ളാം, കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നു ഇതൊരു എന്തിൻ്റെങ്കിലും സ്റ്റമ്മോ റൂട്ടോ എന്തോ ഒരു സാധനമാണിത്. പിന്നെ ഇത് വെച്ച് എന്താ ഗുണങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ കണ്ടപ്പം, അല്ലാണ്ട് എനിക്കറിയില്ല. എന്താ പറയുക, ഇതൊരു മധുരമാണ്. തെങ്ങിൻ്റെ ആ ഒരു മണ്ടേൻ്റെ ടേസ്റ്റുമാണ്, കുറച്ചുകൂടി മധുരവും കൂടെ ഉണ്ട്. പിന്നെ ഒരു പീസ് വന്ന് 10 റുപ്പീസാണ്. അപ്പോൾ ഞങ്ങൾ ഫ്രൈഡേ മാർക്കറ്റിൽ നിന്നാണ് ഇത് കണ്ടത്, അപ്പോൾ മേടിച്ചതാണ്.
ഈ ഷൂസാണ് ഗൈസ് ഞാൻ പറഞ്ഞത് 350 റേഞ്ചിലൊക്കെ കൊടുക്കുന്നത്. ഒത്തിരി ഷൂസുണ്ട്, 350 300 ആ ഒരു റേഞ്ചിലാണ്. ഇത് മാതിരി അതായത് കാഷ്വൽ വെയറും എല്ലാം ഉണ്ട്, മീൻസ് പാർട്ടി വെയറൊക്കെ ഉണ്ട്. ഇത് അവർ പാൽക്കോവയോ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. കുഴപ്പമില്ല, ജസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി മേടിച്ചതാണ്. പാലിഷ്ടമുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടും.
പിന്നെ ഞങ്ങൾ പൊറോട്ട, പിന്നെ ഇവിടെ എന്തോ 4-5 ഐറ്റം കറി ഉണ്ട്. ഒന്ന് വെജ് കറി, ഒന്ന് സാമ്പാർ, പിന്നെ ചമ്മന്തി. അങ്ങനെ അപ്പോൾ ഞങ്ങൾ കഴിക്കുവാണ്.
അത് വ്ലോഗ് എടുക്കാനല്ല, നേരെ കയറ്റിട്ട്.
ഓക്കെ,
ഓക്കെ.
ഞാൻ ഓർഡർ ചെയ്തത് ദോശയാണ് ഗൈസ്. ദോശയാണ് ഞാൻ കഴിക്കുന്നത്.
നമ്മൾ നോക്കി വാങ്ങിയാൽ നമുക്ക് നല്ല സാധനങ്ങൾ കിട്ടും. അപ്പോൾ പക്ഷെ അത് എവിടെ ചിലതൊക്കെ ഓപ്പൺ ചെയ്ത പ്രോഡക്റ്റ്സ് ആയിരിക്കും, എനിക്കറിയില്ല. പക്ഷെ ഞങ്ങൾ ഓപ്പൺ ചെയ്യാത്തത് നോക്കിയാണ് എടുത്തത്. നല്ല റേറ്റ് കുറച്ച് കിട്ടി. പിന്നെ ബാർഗെയിൻ ചെയ്താൽ ചിലപ്പോൾ കുറച്ചുകൂടി കുറഞ്ഞ് കിട്ടും. കൊള്ളാം, നൈസാണ്, നോക്കി എടുക്കണം. പക്ഷെ പിന്നെ കുറച്ചുകൂടി നേരത്തെ വരണം, നമ്മൾ ലേറ്റായിപ്പോയി.
അപ്പം നിങ്ങൾ ചെന്നൈയിലുള്ളവരാണെങ്കിൽ ഫ്രൈഡേ മാർക്കറ്റിൽ വരിക. വന്ന് ജസ്റ്റ് ഒന്ന് തപ്പിയാൽ മതി, അപ്പം കിട്ടും. കുറേ സാധനങ്ങൾ നല്ല റേറ്റ് കുറച്ച് കിട്ടും. ബാർഗെയിൻ ചെയ്യാനൊക്കെ പറ്റും ഈ മാർക്കറ്റിൽ. എല്ലാ സാധനങ്ങളും ഉണ്ട് ഈ മാർക്കറ്റിൽ. ബാർഗെയിൻ ചെയ്ത് മേടിക്കാൻ പറ്റും.
പ്ലമ്മിന്റെ ഷാമ്പു ആണ് ഇതെനിക്ക്.
എനിക്ക് കിട്ടിയത് 150 റുപ്പീസ്.
ആക്ച്വലി 5 അല്ല 349 ആണ്. എനിക്കിത് 150 റുപ്പീസിനാണ് കിട്ടിയത്. പൊട്ടിക്കാത്ത പ്രോഡക്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ എനിക്കൊരു മോയ്സ്ചറൈസർ, ഇത് പ്ലമ്മിന്റെ മോയ്സ്ചറൈസർ, ഇതും അതുപോലെ തന്നെ.
ഓൾസോ ഈ സാലിസിനിക്ക് എനിക്ക്
ഇത് 525 ആണ്.
ഇത് എനിക്ക്
എനിക്ക് ഇതും 150-ക്കാണ് കിട്ടിയത്.
ഇത് 99-ന്റെ എനിക്ക് 100 രൂപ.
അതായത് ഈ ഫ്രൈഡേ മാർക്കറ്റിന് എല്ലാം നല്ല റേറ്റ് കുറവ്. ഇത് വന്നിട്ട് ഇത് കെമിസ്റ്റ് പ്ലെയിന്റെ ഫേസ്
നമ്മളങ്ങനെ ലിങ്ക് എന്ന് പറഞ്ഞിട്ട് കൊടുക്കാം.
വാഷാണ്.
എന്നിട്ട് ആ ലിങ്കിന്
ഇത് 299 ആണ്, പക്ഷേ 150-ക്കാണ് കിട്ടിയത്.
ഈ സ്വിസ് ബ്യൂട്ടീന്റെ എനിക്ക് കിട്ടിയത് 150-ക്കാണ്. അതിന്റെ റേറ്റ് വന്നിട്ട് 429.
അതുപോലെ തന്നെ ഇത് സ്വിസ് ബ്യൂട്ടിയിലെ ഒരു ന്യൂഡ് ഷെയ്ഡാണ്, ന്യൂഡ് ബ്രൗൺ പോലത്തെ ഷെയ്ഡാണ്. ഇത് 429 റുപ്പീസാണ്. ഇത് 150 റുപ്പീസിനാണ് കിട്ടിയത്.
ഇനിയും ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു. നോക്കിയെടുത്താൽ നമുക്ക് ഒത്തിരി നല്ല സാധനങ്ങൾ കിട്ടും. പക്ഷേ